പ്രത്യേക പരിചരണം ആവശ്യമുള്ള കുഞ്ഞുങ്ങൾ ആരൊക്കെയാണ്, അഥവാ ഏതെല്ലാം കാറ്റഗറിയിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ് ഹൈ റിസ്കിലായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇതുമല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഡെവലപ്മെന്റൽ ചെക്കപ്പ് നടത്തേണ്ടത്? മാസം തികയാതെ ജനിച്ച കുഞ്ഞുങ്ങൾ, ഗർഭാവസ്ഥയിൽ തന്നെ ശിശുവിന്റെ വളർച്ച മുരടിക്കുന്ന അവസ്ഥ, ജനിക്കുമ്പോൾ തൂക്കം കുറവുള്ള കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് മഞ്ഞ നിറമുണ്ടാവുക, ചന്നി ഉണ്ടാവുക, തലച്ചോറിൽ പഴുപ്പുണ്ടാവുക, മറ്റു പലതരത്തിലുള്ള രോഗാണുബാധകൾ ഉണ്ടാവുക, ജനനവുമായി ബന്ധപ്പെട്ടോ അതിനു മുമ്പോ അമ്മയുടെ ചില രോഗാവസ്ഥകൾ, അമ്മ കഴിക്കുന്ന ചില മെഡിസിൻസിന്റെ പാർശ്വഫലങ്ങൾ, അതിനെല്ലാം ഉപരിയായി ക്രോമസോം വ്യതിയാനങ്ങൾ, ഇങ്ങനെ നിരവധി കാരണങ്ങളിൽ പെടുന്ന കുട്ടികളെ നമ്മളൊരു ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇനി മറ്റൊരു കാറ്റഗറി ഉണ്ട്, ചുറ്റുപാട് നിന്നും കാര്യങ്ങൾ പ്രായത്തിനനുസരിച്ച് പഠിക്കുവാനുള്ള അവസരം കിട്ടാത്ത കുട്ടികൾ, വീട്ടിൽ നിന്ന് സ്റ്റിമുലേഷൻ കിട്ടാത്ത കുട്ടികൾ, ഒരുപാട് സ്ക്രീൻ ടൈം ഉള്ള കുട്ടികൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വളർച്ചയിൽ വ്യതിയാനങ്ങൾ കാണിക്കുന്ന കുട്ടികൾ, ഇവരെയും നമ്മൾ റിസ്ക് കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചില അപൂർവ സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള റിസ്ക് ഒന്നും ഉണ്ടായില്ലെങ്കിൽ പോലും കുട്ടികളിലെ വളർച്ചാപരമായ വ്യതിയാനങ്ങൾ കാണാറുണ്ട്. ഒരു രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ കുട്ടി ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു റിസ്ക് കാറ്റഗറിയിൽ പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ വളർച്ചയുടെ നിരക്ക് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് വളരെ എളുപ്പമാണ്. കാരണം കുട്ടി ഓരോ പ്രായത്തിലും അച്ചീവ് ചെയ്യേണ്ട മൈൽ സ്റ്റോൺസ് ഉണ്ട്. ഏത് പ്രായത്തിൽ കുഞ്ഞ് നമ്മളെ നോക്കി ചിരിക്കും, കുഞ്ഞ് ഏത് പ്രായത്തിൽ കമിഴ്ന്ന് വീഴും, ഏത് പ്രായത്തിൽ ഇരിക്കും, നടക്കും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളുടെ മൈൽ സ്റ്റോൺസിൽ ഓരോ പ്രായത്തിലും അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതെല്ലാം പ്രായത്തിനനുസരിച്ച് അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിന്റെ വളർച്ച അതേ പ്രായത്തിലുള്ള മറ്റൊരു കുട്ടിയുമായി കമ്പയർ ചെയ്യുമ്പോൾ എന്തോ ഇത്തിരി താഴേക്കാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ വിഷയത്തിൽ ഇടപെടേണ്ട സമയമായിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കുട്ടിയെ ഒരു ഡെവലപ്മെന്റൽ ക്ലിനിക്കിൽ കാണിക്കുക.